നമ്മൾ ഇന്ന് കണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഷാനവാസ് സ്പോട്ടിലടിക്കുന്ന ഒരു നുണയാണ്. പക്ഷേ അത് ഈ പറയുന്ന പോലെ ബിന്നി പൊളിച്ചെടുക്കുന്നതായിട്ടും നമ്മൾ കണ്ടതാണ്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഫുഡിൻ്റെ പേരിൽ. ഫുഡിൻ്റെ പേരെന്ന് പറയുമ്പോൾ ഷാനവാസ് ഈ പറയുന്ന പോലെ കുറച്ച് കള്ളപ്പണിയൊക്കെ ഉണ്ട് എങ്കിലും ഈ പറയുന്ന പോലെ കൃത്യമായിട്ട് ചപ്പാത്തി എന്താണ് കുഴച്ചു, അതിനുള്ള മാവ് കൃത്യമായിട്ട് കുഴയ്ക്കുന്നുണ്ട്. കുഴച്ചതിന് ശേഷം ഈ പറയുന്ന പോലെ ഉരുള ഉരുട്ടണം, അത് കൃത്യമായിട്ട് പരത്തണം, അതിനെ പൊള്ളിച്ചെടുക്കണം. അതാണ് അതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്, ചപ്പാത്തീൻ്റെ പ്രോസസ്സ്. അതിൽ ആദ്യത്തെ പരിപാടി മാത്രം നല്ല രീതിയിൽ കുഴയ്ക്കുക മാത്രം ചെയ്തു എന്നാണ് ഈ പറയുന്ന ഷാനവാസ് പറയുന്നത്. അത് മാത്രമല്ല, അരിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ താൻ അരിഞ്ഞു വെച്ചു എന്നും പറയുന്നു. പക്ഷേ അതിനെ ബിന്നി എതിർക്കുന്നുണ്ട്, അരിഞ്ഞു വെച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. അതും ഈ പറയുന്ന പോലെ അവ്യക്തമായിട്ടാണ് കിടക്കുന്നത്. ഉടനെ ഷാനവാസ് പെട്ടു എന്ന് ആവുമ്പോൾ ഷാനവാസിൻ്റെ സ്ഥിരം പരിപാടി ഒന്നീ ഈ പറയുന്ന കള്ളം പറയുക, ഇട്ട് എന്താണ് നട്ടാ കുരുക്കാത്ത നുണ പറയുക, അല്ലെങ്കിൽ അവിടെ നിന്ന് തടി തപ്പുക. അതാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. എന്തായാലും അവിടെ നിന്ന് അപ്പോൾ ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ചാൽ ഇട്ടാ കുരുക്കാത്ത അല്ലെങ്കിൽ നട്ടാ കുരുക്കാത്തൊരു നുണ പറയുകയാണ് ചെയ്യുന്നത്. ആ പറയുന്നത് ഇങ്ങനെയാണ്, പണിയെടുത്തവർക്ക് മാത്രമേ ഫുഡുള്ളൂ എന്ന് പറയരുത് എന്ന് പറയുന്നുണ്ട്. അതായത് ബിന്നി അങ്ങനെ പറഞ്ഞു എന്നാണ് ഷാനവാസ് അഭിപ്രായപ്പെടുന്നത്. അപ്പം അങ്ങനെ പറയാൻ നിർത്ത് ഫുഡ് അവിടെ തിരസ്കരിക്കുകയാണ്, ഫുഡ് കൊടുക്കൂല എന്നുള്ളൊരു സംഭവമാണ് ബിന്നി പറഞ്ഞു എന്ന് ഷാനവാസ് പറയുന്നത്. അപ്പോഴേ എല്ലാവരും ഷാനവാസിൻ്റെ കൂടെ നിൽക്കുമെന്ന് ഷാനവാസ് കരുതി കാണണം. എന്തായാലും അവിടെ കേട്ട് നിൽക്കുന്നവരെന്തായാലും അത്തരത്തിലൊരു സംഭവം കേൾക്കാത്തതുകൊണ്ട് തന്നെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും വന്നതായിട്ട് നമ്മളൊന്നും കണ്ടില്ല. എന്തായാലും ഷാനവാസിൻ്റെ മറ്റൊരു നുണ കൂടി പൊളിഞ്ഞടുങ്ങി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം ബിന്നി തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഇന്നങ്ങനെ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ബിന്നി ഉറപ്പായിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് വെച്ച് വേറൊരു സംഗതിയും കൂടെ ഉണ്ടാവുന്നുണ്ട്. അതിനിടയ്ക്ക് വേറൊരു സംഗതി എന്ന് വെച്ചാൽ ബിന്നി പറയുന്നുണ്ട്, ഈ പറയുന്ന പോലെ എന്താ ചപ്പാത്തി കൃത്യമായിട്ട് ഷാനവാസിന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ബിന്നി പറയുന്നുണ്ട്, ഈ ബിന്നിക്കെതിരെ ഈ ഷാനവാസ് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തുകൊണ്ട് ചപ്പാത്തി എടുത്തു വെച്ചില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ആ രീതി പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, വീട്ടിലിരിക്കുന്ന ഭാര്യ ചെയ്തു തരുന്ന പോലെ ഇവിടെ ചെയ്തു തരാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യത്തെ അങ്ങനെ പറയേണ്ട ആവശ്യം ബിന്നിക്കില്ല. അത് ഷാനവാസിൻ്റെ വൈഫിനെ വെച്ച് പറയേണ്ട ഒരാവശ്യവുമില്ല, വീട്ടുകാരെ വെച്ച് പറയേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഒരു ചെറിയൊരു ആരോപണമായാലും ഈ പറയുന്ന അവരെ വീട്ടുകാരെ പറ്റി മോശം പറയുന്നതായാലും. അപ്പോൾ ഉടനെ ഷാനവാസ് പറയുന്നുണ്ട്, എന്താണ് നിന്റെ ചെറുക്കനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല, അവനെ ഞാൻ വലിച്ചഴിച്ചിട്ടില്ല, വീട്ടിലിരിക്കുന്ന വൈഫിനെയും കുട്ടിയെയും ഈ കേസിൽ വലിച്ചിടാൻ നോക്കരുത് എന്നുള്ള രീതിക്ക് ഷാനവാസ് പറയുന്നുണ്ട്. ആരാണ് പറയുന്നത്? ഷാനവാസ്. അക്ബറിൻ്റെ തന്തയ്ക്ക് വിളിച്ചു, എത്ര പേരുടെ തന്തയ്ക്ക് വിളിച്ചു. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല. അതിൽ ഈ പറയുന്ന പോലെ വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല ഷാനവാസിന്. ഇപ്പോൾ ഈ പറയുന്ന വൈഫിൻ്റെ പേരിൽ വൈഫിനെ ചെറിയ രീതിയിലൊന്ന് എടുത്തിടാൻ നേരത്ത് പുള്ളിക്കാരൻ ട്രിഗറായി. അപ്പം അത് എന്ത് തരം ഈ പറയുന്ന ഇരട്ടത്താപ്പാണെന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഷാനവാസിൻ്റെ മറ്റൊരു പൊയ്മുഖം കൂടി അഴിഞ്ഞു വീണു എന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് മാത്രമല്ല, മറ്റൊരു സംഭവം എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ഈ അനീഷുമായിട്ടുള്ള ഇപ്പോഴത്തെ സൗഹൃദം ഈ എത്രത്തോളം ഒരു ചതിവാണോ എന്നൊക്കെ ഒരു സംസാരം ഉണ്ട്. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് ഇതിൻ്റെ പേരിൽ. ഈ ഷാനവാസും ഈ അനീഷും തമ്മിലുള്ള സൗഹൃദം ചതിവാണോ, അല്ലെങ്കിൽ ഈ അനീഷിൻ്റെ പുറത്തുള്ള ഈ ഒരു സപ്പോർട്ട് മനസ്സിലാക്കിയിട്ടാണോ ഷാനവാസ് ഇത്തരത്തിൽ ഗെയിം കളിക്കുന്നത് എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നൊരു സ്ട്രാറ്റജി വെച്ചിട്ടാണ് ഈ അനീഷ് ഈ പറയുന്ന ജനഹൃദയങ്ങളിലേക്ക് എത്തിയത്. സീസൺ 7-ന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷകത എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ കണ്ടത് അനീഷിന് ആരെ അറിഞ്ഞുകൂടാ, അനീഷ് ഒറ്റപ്പെട്ടാണ് കളിക്കുന്നത് എന്നുള്ളൊരു സംഭവത്തിന് വേണ്ടിയാണ് അനീഷ് നിന്നത് ആദ്യമേ തന്നെ. അതിനുശേഷം പുറത്തുള്ള കുറച്ച് പേര് വന്നതിന് ശേഷം പുറത്തെ കാര്യങ്ങളൊക്കെ അകത്തറിയാൻ തുടങ്ങി. അത്തരത്തിൽ അറിഞ്ഞിട്ടാണോ ഷാനവാസ് ഈ ഇത്തരത്തിലുള്ളൊരു ഗെയിം പ്ലാൻ സ്റ്റാർട്ട് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും എന്താണ് അനീഷിനെ ഒതുക്കാൻ വേണ്ടിയിട്ടാണോന്നും അറിയത്തില്ല. എന്തായാലും വോട്ട് സ്പ്ലിറ്റിങ് ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. കാര്യം അനീഷിന് കിട്ടുന്ന ഒരു ഹ്യൂജായിട്ടുള്ള വോട്ട് ഇപ്പോൾ ഷാനവാസിനും കൂടെ സ്പ്ലിറ്റായി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അനീഷിൻ്റെ വോട്ട് സ്പ്ലിറ്റായി ഷാനവാസിലേക്ക് എത്തുന്നു. ഓൾറെഡി ഷാനവാസിന് ഒരു ഇത്ര പെർസെൻറ്റേജ് വോട്ടുണ്ട്. അതിൻ്റെ കൂടെ അനീഷിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടിയത് കൊണ്ട് തന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ വോട്ട് കൂടി ഇപ്പോൾ ഷാനവാസിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആദില നൂറ എന്ന് അവർ ഈ പറയുന്ന അനീഷിനെ ഇപ്പോഴും ചൊറിച്ചിലാണ്. അത് ഈ റിയാസ് വന്നതിന് ശേഷമാണ്. റിയാസ് പറഞ്ഞു കാണണം ഈ പറയുന്ന എന്താണ് LGBTQക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്, എന്തായാലും അനീഷിനെതിരെ ഈ ആഞ്ഞടിച്ചോളൂ എന്നുള്ള അത്തരത്തിൽ എന്തെങ്കിലും പറഞ്ഞു കാണണം. എന്തായാലും അനീഷിനെതിരെ ഇപ്പം നല്ല രീതിയിൽ എവർ ചൊറിയുന്നുണ്ട്, പ്രത്യേകിച്ച് ആദില. അപ്പം ആദിലേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഈ ഷാനവാസ് നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഈ പറയുന്ന ഈ ഒരു സൗഹൃദത്തിൻ്റെ പിന്നിലുള്ള ചതിവാണെങ്കിൽ ചതിവ്, അല്ലെങ്കിൽ യഥാർത്ഥ നന്മയാണെങ്കിൽ നന്മ എന്തായാലും പുറത്ത് വരട്ടെ എന്നും തന്നെ നമുക്ക് നോക്കിയിരിക്കാം.